മാനന്തവാടി ഉപജില്ലാ സ്കൂൾ കലോത്സവം മൂന്നാം ദിനം പൂർത്തിയാകുമ്പോൾ കലാമാമാങ്കം ആവേശത്തിലാക്കി മത്സരാർത്ഥികൾ. 189 മത്സര ഇനങ്ങൾ പൂർത്തിയായി.
ആദരവോടെ എന്നും കാത്തിടുന്നു രാജൻ. ഞാനും രാജന്റെ കൽപ്പനയാൽ കാത്തിടുന്നു ഞാൻ. തന്നെ തായ് തന്നെ തായ്.
ആദിയെ വിളിച്ചപേക്ഷിക്കുന്നോർക്കിന്നകത്ത്.
189 മത്സരങ്ങളാണ് ഇതുവരെ പൂർത്തിയായത്. 166 ഇനങ്ങളുടെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ നാല് വിഭാഗങ്ങളിലും ശക്തമായ മത്സരമാണ് നടക്കുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 73 പോയിന്റുമായി സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി സ്കൂളാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. 64 പോയിന്റുമായി മാനന്തവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും 60 പോയിന്റുമായി saint Joseph higher secondary school കല്ലോടിയുമാണ് രണ്ടും മൂന്നും സ്ഥാനത്തുള്ളത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ 67 പോയിന്റുമായി എംജിഎം മാനന്തവാടിയാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. സെന്റ് കാതറിൻസ് പയ്യമ്പള്ളി 60 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും ആതിഥേയരായ എംടിഡിഎം എച്ച്എസ് തൊണ്ടർനാട് 59 പോയിന്റുമായി മൂന്നാം സ്ഥാനത്തും തുടരുന്നു. യുപി വിഭാഗത്തിൽ എൽഎഫ് യുപി മാനന്തവാടി 40 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തും എൻഎംയുപി വള്ളിയൂർക്കാവ് 36 പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും ജിയുപിഎസ് മാനന്തവാടി മൂന്നാം സ്ഥാനത്തും തുടരുന്നു. എൽപി വിഭാഗത്തിൽ 44 പോയിന്റുമായി മാനന്തവാടി എംജിഎം ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ഒന്നാം സ്ഥാനത്ത്. 40 പോയിന്റുമായി ജിയുപിഎസ് നല്ലൂർനാടും എയുപിഎസ് ദ്വാരകയുമാണ് രണ്ടാം സ്ഥാനത്ത് തുടരുന്നത്. 39 പോയിന്റുമായി സെന്റ് മേരീസ് ഇംഗ്ലീഷ് സ്കൂൾ ചെറൂരാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. WAYANADVISION, Thondanad.